പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ ആവേ യേശുവിന്റെ പരസ്യ ജീവിതത്തിൽ പരിശുദ്ധ മറിയത്തിന്റെ പങ്കിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാം ലോകരക്ഷകനായ മിസിഹായെ അവിടുത്തെ ബാല്യകാര്യത്തിൽ മാതൃവാത്സല്യത്തോടുകൂടി ദിവ്യജനനി വളർത്തിക്കൊണ്ടുവന്നു മുപ്പതാമത്തെ വയസ്സുവരെ പരിശുദ്ധ കന്യകയോടുകൂടിയാണ് യേശു വസിച്ചത് എന്നാൽ മുപ്പത് വയസ്സായപ്പോൾ അവിടെ നിന്ന് പരസ്യ ജീവിതം ആരംഭിച്ചു പരിശുദ്ധ കന്യകയുടെ പക്കൽ ചെന്ന് യേശു യാത്ര പറഞ്ഞപ്പോൾ പരിശുദ്ധ കന്യകയുടെ മാതൃഹൃദയം വളരെയധികം വേദനിച്ചു എന്നാൽ ലോകപരിത്രാണത്തിനാവശ്യമായതിനാൽ മേരി അനുമതി നൽകി യേശു പരിശുദ്ധ കന്യകയോട് യാത്ര പറഞ്ഞു പിരിഞ്ഞപ്പോൾ രണ്ടുപേരും അഗാധമായ ദുഃഖം അനുഭവിച്ചു പരിശുദ്ധ കന്യക പിന്നീട് ഏകാന്തമായ ഒരു ജീവിതം നയിച്ചു എന്ന് കരുതാൻ പാടില്ല ക്രിസ്തുവിന്റെ പരസ്യ ജീവിതകാലത്ത് മേരി അവിടത്തോട് സജീവമായി സഹകരിച്ചിരുന്നു പല ഭക്ത സ്ത്രീകളും യേശുവിനെ അനുഗമിച്ചിരുന്നതായി ലൂക്കാ സുവിശേഷകൻ രേഖപ്പെടുത്തിയിട്ടുണ്ട് പല അവസരങ്ങളിലും പരിശുദ്ധ കന്യക മിശിഹായുടെ പ്രവർത്തന രംഗങ്ങളിലും പ്രത്യക്ഷപ്പെടുന്നുണ്ട് കാനായിലെ കല്യാണവിരുന്നിൽ പരിശുദ്ധ കന്യകയും യേശുവും അവിടുത്തെ ശിഷ്യന്മാരും സംബന്ധിച്ചിരുന്നു തദവസരത്തിൽ ആതിഥേയന്റെ വീഞ്ഞ് തീർന്നതിനാൽ പരിശുദ്ധ കന്യക അവരുടെ വിഷമം മനസ്സിലാക്കി യേശുവിനോട് ഉണർത്തിക്കുന്നുണ്ട് അവർക്ക് വീഞ്ഞില്ല എന്നുള്ള വസ്തുത ഏതാദൃശ്യാവസരത്തിൽ ഒരു ആതിഥേയനുണ്ടാകാവുന്ന ക്ലേശം ഊഹിക്കാവുന്നതേയുള്ളൂ പരിശുദ്ധ കന്യക അത് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നു യേശു ഇതിനു മുൻപ് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചതായി സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടില്ല എങ്കിലും പരിശുദ്ധ കന്യക അവിടുത്തെ ദിവ്യസുതന്റെ ദൈവത്വം മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ അഭ്യർത്ഥന ചെയ്തത് അപ്പോൾ യേശു പരിശുദ്ധ കന്യകയോട് അരുൾ ചെയ്തത് പരുഷമായിട്ടാണ് എന്ന് പ്രഥമ വീക്ഷണത്തിൽ നമുക്ക് തോന്നാം അവിടുന്ന് പരിശുദ്ധ കന്യകയെ സ്ത്രീ എന്ന് അഭിസംബോധന ചെയ്തു സാമാന്യമായ ബഹുമാനമനുസരിച്ചാണെങ്കിൽ മേരിയെ അമ്മയെന്ന് വിളിക്കേണ്ടിയിരുന്നു എന്നാൽ യേശു സ്ത്രീ എന്ന് വിളിച്ചതും മുമ്പ് വാഗ്ദാനം ചെയ്തിട്ടുള്ള സ്ത്രീ മര്യാമ്പിക തന്നെയാണെന്ന് അനുസ്മരിക്കുവാനാണ് കൂടാതെ യേശു അരുൾ ചെയ്യുന്നു എന്റെ സമയം സമാഗതമായിട്ടില്ല എന്നും യേശു അത്ഭുതം ചെയ്ത് അവിടുത്തെ ദൈവത്വം പ്രഖ്യാപിച്ചാൽ അവിടുന്ന് കുരിശു മരണത്തിന് വഴിയൊരുക്കുകയാണ് പിതാവ് അതിന് നിശ്ചയിച്ചിട്ടുള്ള സമയത്തിന് മുൻപ് തന്നെ അവിടുന്ന് കുരിശിലേക്ക് പ്രവേശിക്കണമോ എന്നാണ് യേശു ചോദിച്ചത് പരിശുദ്ധ കന്യക ഒരർത്ഥത്തിൽ അവിടുത്തെ ദിവ്യകുമാരനെ കുരിശുമരണത്തിന് ക്ഷണിക്കുകയാണ് ദിവ്യജനയുടെ പരസ്നേഹ ചൈതന്യവും ഇവിടെ പ്രകടമാകുന്നു പരിശുദ്ധ കന്യകയ്ക്ക് നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിലുള്ള സ്ഥാനവും ഇത് പ്രസ്പഷ്ടമാക്കുന്നുണ്ട് പരിശുദ്ധ കന്യകാമറിയം വഴി നമുക്ക് വരപ്രസാദങ്ങൾ ലഭിക്കുന്നു എന്നുള്ളത് വ്യക്തമാക്കുന്നു കർത്താവ് സമയമായിട്ടില്ല എന്ന് പറഞ്ഞുവെങ്കിലും കന്യാംബിക പറയുന്നു അവിടെ നിന്ന് പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുവിൻ അവർ യഹൂദാചാർ പ്രകാരമുള്ള ക്ഷാളനകർമ്മം നിർവഹിക്കുന്നതിനുപയോഗിക്കുന്ന ആറു കൽഭരണികളിൽ വെള്ളം നിറച്ചു യേശു അവിടുത്തെ മാതാവിന്റെ അഭ്യർത്ഥന ആദരിച്ച് വെള്ളത്തെ വീഞ്ഞാക്കി മാറ്റി അത്ഭുതം പ്രവർത്തിക്കുന്നു ബാഹ്യ ആചാരാനുഷ്ഠാനങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന യഹൂദ മതത്തിന്റെ സ്ഥാനത്ത് മനുഷ്യഹൃദയത്തിന് ആനന്ദം പകരുന്ന ക്രൈസ്തവ സഭയുടെ ഒരു പ്രതീകവും കൂടിയാണ് ആ വീഞ്ഞ് കൂടാതെ മറ്റൊരവസരത്തിൽ യേശുവിനെ കാണുവാനായി പരിശുദ്ധ കന്യകയും യേശുവിന്റെ സഹോദരന്മാരും ചെന്നതായി നാം സുവിശേഷത്തിൽ കാണുന്നുണ്ട് പരിശുദ്ധ കുർബാനയെ സംബന്ധിച്ച് പ്രഭാഷണം നടത്തുന്ന അവസരത്തിൽ ജനങ്ങൾ ചോദിക്കുന്നു ഇവന്റെ അമ്മയും നമ്മോട് കൂടെയില്ലേ ഇപ്രകാരം പരിശുദ്ധ കന്യക യേശുവിന്റെ പരസ്യജീവിതകാലത്ത് അവിടുത്തെ സന്തത സഹചാരിണിയായി ആത്മരക്ഷയ്ക്കുള്ള പ്രവർത്തനങ്ങളിൽ സഹകരിച്ചു ഇന്നത്തെ കത്തോലിക്കരോടും ദിവ്യസുധൻ പറയുന്നത് പോലെ പ്രവർത്തിക്കുക എന്നാണ് ദിവ്യജനി അരുളി ചെയ്യുന്നത് മക്കളായ നമ്മുടെ ആത്മരക്ഷയിൽ പരിശുദ്ധ മറിയത്തിന് അതിയായ താൽപര്യമുണ്ട് പരിശുദ്ധ മറിയത്തിന്റെ നിത്യജീവിതത്തിലെ ഇടപെടലിനെ മറ്റൊരു സംഭവം നമുക്ക് കേൾക്കാം ആംഗലേയ സാഹിത്യകാരനായ ജി കെ കസ്റ്റർട്ടൺ ഒരു ആംഗ്ലിക്കൻ സഭാംഗമായിരുന്നു ഏതാണ് ക്രിസ്തു സ്ഥാപിച്ച സഭ വേണ്ടി എല്ലാ സഭാവിഭാഗങ്ങളുടെയും തത്വസംഹിത പഠിച്ച് പാലസ്തീനയിലേക്കുള്ള തീർത്ഥയാത്ര നടത്തി അവസാനം അദ്ദേഹം ബ്രാൻഡിഴ്സിയിലുള്ള ദൈവമാതൃ സ്വരൂപത്തിന്റെ മുൻപിൽ നിന്നു പ്രാർത്ഥിക്കുമ്പോഴാണ് കത്തോലിക്ക സഭയെ സമാശ്രേഷിക്കുവാനുള്ള തീരുമാനമെടുത്തത് കർദിനാൽ ന്യൂമാനും മറ്റനേകം പ്രശസ്ത വ്യക്തികളും തഭാംബികയുടെ മടിത്തട്ടിൽ എത്തുന്നതും ദിവ്യജനിയുടെ ഭക്തിനിമിത്തമാണ് നമുക്ക് പ്രാർത്ഥിക്കാം ദൈവമാതാവെ അവിടുന്ന് യേശുവിന്റെ പരസ്യജീവിതകാലത്ത് യേശുവിനോടുകൂടി സഞ്ചരിച്ചുകൊണ്ട് രക്ഷാകര കർമ്മത്തിൽ സഹകരിച്ചല്ലോ ദിവ്യമാതാവെ ഞങ്ങളും ആത്മാക്കളുടെ രക്ഷയിൽ തീക്ഷണതയുള്ളവരായി ജീവിക്കുവാൻ സഹായിക്കണമേ അവിടുത്തെ ദിവ്യസുതന്റെ സുവിശേഷ പ്രബോധനങ്ങൾ അറിയാത്തവരെയും അതിനെ അവഗണിച്ചുകൊണ്ട് ജീവിക്കുന്നവരെയും പാപികളെയും അങ്ങേ ദിവ്യസുതന്റെ സവിധത്തിലേക്ക് ആനയിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ കാനായിലെ കല്യാണവിരുന്നിൽ അവിടുത്തെ പരസ്നേഹവും സേവന ചൈതന്യവും പ്രകാശിതമാകുന്നു ഞങ്ങളും അങ്ങേ അനുകരിച്ച് പ്രവർത്തിക്കുവാൻ പ്രാപ്തരാക്കണമേ ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാനിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ ഓടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ അലിവായിരുന്നു ഞങ്ങൾക്കു വേണ്ടി അങ്ങേ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ